My God, this flower is so cool and it's so pretty. This is a rose and it's purple color and it's a favorite color and it's a purple.
ഒരുപാട് നാളുകൾക്ക് ശേഷം ഗാർഡനിലേക്ക് ഇറങ്ങിയപ്പോഴാണ് ഇങ്ങനെ ഒരു പൂ അവിടെ നിൽക്കുന്നത് കണ്ടത്. ഞങ്ങൾ പുതിയ വീടൊക്കെ മേടിച്ച് മാറിയ സമയം വിന്റർ ആയിരുന്നതുകൊണ്ട് ഇങ്ങനെയൊരു സാധനം അവിടെ ഉള്ളതായിട്ട് ഞങ്ങൾ കണ്ടുപോലും ഇല്ലായിരുന്നു. ഏതായാലും വിന്ററൊക്കെ കീഴാറായപ്പോഴത്തേക്കും പതിയെ പുറത്തേക്കൊക്കെ ഇറങ്ങിയപ്പോൾ ഇങ്ങനെ ചെടിയൊക്കെ കണ്ടപ്പോൾ ഉള്ള സന്തോഷമാണ് ഒരാൾ പറഞ്ഞതിപ്പം. അതുപോലെ തന്നെ നമ്മുടെ ഗാർഡനിൽ അത്ര നല്ല പൂക്കളൊന്നുമില്ല, എന്നാലും പഴയ കുറേ ചെടികളൊക്കെ നിൽപ്പുണ്ട്. അവർ പണ്ടുണ്ടായിരുന്ന ആൾക്കാർ നട്ടുവെച്ചിരുന്നത്. അതിനകത്ത് എല്ലാത്തേലും ഇലയൊന്നുമില്ല, എല്ലാം കരിഞ്ഞുണങ്ങി നിൽക്കുന്നത് പോലെയാണ്. വിന്ററായപ്പോൾ ഇലയെല്ലാം പൊഴിഞ്ഞു പോയിട്ട് അതിനകത്ത് ചിലതേലൊക്കെ ഇലകളായി അതുപോലെ തന്നെ പൂക്കളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. എന്തുവാണേലും പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഒരു പ്രത്യേക സന്തോഷമാണ് ഇങ്ങനെ പൂക്കളൊക്കെ നിൽക്കുന്നത് കാണാനായിട്ട്. ഈ നിൽക്കുന്ന ചെടി കണ്ടു കഴിഞ്ഞാൽ ഉണങ്ങി നിൽക്കുന്നതാണെന്നേ തോന്നുകയുള്ളൂ. പക്ഷേ അതിനകത്ത് ഇലകളും ഉണ്ട്, ചെറുതായിട്ട് റെഡ് കളറുള്ള പൂക്കളും വന്നു തുടങ്ങിയിട്ടുണ്ട്. എന്താണേലും പുറത്തേക്ക് ഇറങ്ങുമ്പോൾ നല്ലൊരു വൈബാണ് കേട്ടോ ഇങ്ങനെ നിൽക്കുമ്പോൾ കാണാനായിട്ട്. കരിഞ്ഞുണങ്ങിയതാണെങ്കിലും ഇടയ്ക്കെല്ലാം ചെറിയ ഇലകളൊക്കെ വന്നു തുടങ്ങി. അതുപോലെ നമ്മുടെ ഗാർഡനിൽ എപ്പോഴും സ്ഥിരമായിട്ട് പക്ഷികളും അതുപോലെ തന്നെ അണ്ണാനൊക്കെ വരാറുണ്ട്. അവർക്ക് നമ്മൾ ഫുഡൊക്കെ വെച്ച് കൊടുക്കാറുണ്ട്. ഇന്നേതായാലും നല്ല കാലാവസ്ഥയാണ്, അത്യാവശ്യം നല്ല വെയിലൊക്കെ ഉള്ളതുകൊണ്ടാണ് ഞങ്ങളൊന്ന് പുറത്തേക്ക് ഇറങ്ങി നോക്കിയത്. ഇതിപ്പോൾ ഫെബ്രുവരി ആയി, വിന്റർ ഏകദേശം കഴിയാറായിട്ടുണ്ട്. ഈ സൈഡിൽ നിൽക്കുന്ന പഴയ കാട്ടുചെടികളൊക്കെ വെട്ടിക്കളഞ്ഞിട്ട് നമുക്ക് നല്ല പൂച്ചെടികളൊക്കെ വെച്ച് പിടിപ്പിക്കണമെന്നാണ് ആഗ്രഹം. ഇതിലാണ് കേട്ടോ നമ്മൾ ബേഡ്സിന് ഫുഡ് വെച്ച് കൊടുക്കുന്നത്. ഇങ്ങനെ വെക്കുന്നത് കൊണ്ടാണെന്ന് തോന്നുന്നു എന്നും ബേഡ്സും അതുപോലെ തന്നെ അണ്ണാനും ഒക്കെ നമ്മുടെ ഗാർഡനിൽ വരാറുണ്ട്. അവരെയൊക്കെ കാണാനും നല്ല രസമാണ്. ഏകദേശം വൈകുന്നേരമായിട്ടുണ്ട് സമയം. അതുകൊണ്ടാണ് നല്ല ബ്യൂട്ടിഫുള്ളായിട്ട് നിൽക്കുന്ന ആകാശം. നമ്മുടെ വീട്ടിൽ നിന്ന് പുറത്തേക്ക് നോക്കുമ്പോൾ കാണുന്ന വ്യൂ ആണിത് കേട്ടോ. എന്ത് രസമാണെന്ന് നോക്കിക്കേ.